ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ? ഓണമൊക്കെ അല്ലേ വരുന്നത്, എല്ലാവർക്കും ഉണ്ടാക്കാൻ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നാടൻ രീതിയിലുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. ഇതിന്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടം എല്ലാവരും ഒന്ന് വീഡിയോക്ക് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഞാനിതിന്റെ മുമ്പിൽ 2 പ്രാവശ്യം ഞാൻ ഉണ്ണിയപ്പത്തിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേരത് കണ്ടിട്ട് നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നു. ലൈക്ക് ചെയ്തിട്ടും ഷെയർ ചെയ്തിട്ടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ആ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും അത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെയല്ല ഞാൻ ഇതുണ്ടാക്കുന്നത് കേട്ടോ. ഇതേപോലെയല്ല അത് ഉണ്ടാക്കിയിരിക്കണത്. മൂന്ന് മൂന്ന് വ്യത്യസ്ത രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കണത്. കാണുമ്പോൾ തന്നെ അറിയില്ല, ഇതിന്റെ ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്, പുറം നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് അടിപൊളി ഉണ്ണിയപ്പമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിനെന്താ, ഞാൻ 2 കപ്പ് പച്ചരി എടുത്ത് നല്ല പോലെ 3-4 വെള്ളത്തിൽ കഴുകിയതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ചിട്ട് ഇനി അതൊരു 5-6 മണിക്കൂർ നല്ല പോലെ ഒന്ന് കുതിർന്ന് കിട്ടണം. അരി നല്ല പോലെ കുതിരണം കേട്ടോ. ഇപ്പം ഞാൻ രാവിലെയാണ് വെള്ളത്തിലിടുന്നത്, ഇപ്പോൾ രാത്രി ആയിക്കണം. ഇനി ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് ഇതിലത്തെ വെള്ളം മുഴുവനായിട്ട് നല്ല പോലെ ഒന്ന് വാർന്ന് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഞാനിതിന്റെ വെള്ളം വാർന്നു പോകാൻ വേണ്ടി ഒരരിപ്പയിലേക്കും അരി മുഴുവനായിട്ട് ഇട്ട് വെക്കുന്നുണ്ട്. ഇതിന്റെ വെള്ളം മുഴുവനും വാർന്നു പോട്ടെ, നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ്. വെള്ളം ഉണ്ട് പറഞ്ഞാൽ അരി പൊടിഞ്ഞ് കിട്ടില്ല, അരി കട്ടക്കുത്തി പോവുള്ളൂ. അപ്പോൾ വെള്ളമൊക്കെ നല്ല പോലെ വാർന്നതിന് ശേഷം ഞാനിതത് പൊടിച്ചെടുക്കുന്നുണ്ട്. ചെറിയ മിക്സിന്റെ ജാറാണ്, അതിലുകൊണ്ട് ഞാൻ 3-4 പ്രാവശ്യമായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ പൊടിച്ചെടുത്തതിന് ശേഷം ലാസ്റ്റ് ഇതിന്റെ അകത്ത് ഏലക്കായന്റെ പൊടിയൊന്നും ഇല്ല കേട്ടോ. ഏലക്കായന്റെ പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ മാവിൽ ഏലക്കായന്റെ പൊടി ഇട്ടാൽ മതി. ഇതിന്റെ അകത്ത് ഏലക്കായന്റെ പൊടി ഇല്ലാത്ത കാരണം കൂടെ ഞാനിതിലൊരു 3-4 ഏലക്കായും ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് പൊടിഞ്ഞു പോകരുത്. നമുക്കിത് ഉണ്ണിയപ്പത്തിന് കുറച്ചൊരു തരി വേണം. ചെറിയൊരു തരിയോട് കൂടിയിട്ട് നിങ്ങൾ അരി പൊടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് പൊടിച്ചെടുത്ത മിക്സ് മുഴുവനായിട്ട് ഞാൻ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി അത് അവിടെ ഇരിക്കട്ടെ. നമുക്ക് അപ്പോഴേക്കും അതിലേക്ക് വേണ്ട ശർക്കര പാനി ഒന്ന് ഉണ്ടാക്കാം. അതിന് ഞാനൊരു 400 ഗ്രാം വെല്ലം എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകിയതാണ് കേട്ടോ. കഴുകിയ വെല്ലം എടുത്ത് ഞാനൊരു പാത്രത്തിൽ ഇട്ടിട്ട് അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതാ ഈ കപ്പിനാണ് അരി എടുത്തിരിക്കുന്നത്, 2 കപ്പ്. അതേ കപ്പിന് തന്നെ ഞാൻ 2 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്തിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുക്കണം. ഒരു നൂൽ പരുവം വേണ്ട, വെല്ലമൊക്കെ നല്ലപോലെ ഒന്ന് ഉരുകി കിട്ടിയാൽ മതി. അപ്പോൾ ആ വെല്ലമൊക്കെ നല്ലപോലെ ഉരുകിയിട്ടുണ്ട്. ഇനി അത് ആ ചൂടോട് കൂടി തന്നെ നമ്മൾ പൊടിച്ചെടുത്ത പൊടിയിലേക്ക് മുഴുവൻ വെല്ലപ്പാവും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കണ അരിക്കനുസരിച്ചിട്ടായിരിക്കും വെള്ളത്തിന്റെ അളവ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ മുഴുവൻ ഒഴിക്കരുത്, കുറേശ്ശെ നോക്കിയിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ അത് ഞാൻ വെള്ളം മുഴുവനായി വെല്ലപ്പാവ് മുഴുവനായിട്ടും ഒഴിച്ചതിന് ശേഷം നല്ലപോലെ കലക്കി കൊടുക്കുന്നുണ്ട്. കട്ടയൊന്നുമില്ലാതെ നല്ലപോലെ കലക്കി കൊടുക്കുക. അതൊക്കെ അതുപോലെ ഒരു വിസ്ക് ഉണ്ടെങ്കിൽ നല്ലപോലെ പെട്ടെന്ന് കലങ്ങി കിട്ടും. കട്ടയൊന്നുമില്ലാതെ തന്നെ കലങ്ങി കിട്ടും. നിങ്ങളുടെ അടുത്ത് എന്താ ഉള്ളത്, സ്പാച്ചിലോ കയ്യിലോ സ്പൂണോ എന്താ ഉള്ളത് വെച്ചാൽ അതുകൊണ്ട് കലക്കി കൊടുക്കുക. അതിന് ശേഷം ഞാൻ അതിലേക്ക് നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പിടണം കേട്ടോ. ഒരു നുള്ളു ഉപ്പിടണുള്ളൂ. ഉപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് കലക്കിയെടുത്തിട്ട് ഇനി അതവിടെ മാറ്റി വെക്കുക. അപ്പോൾ ഇതേപോലെയാണ് പിരിക്കണത്. ഇനി അതിലേക്ക് നമുക്കൊരു 3-4 പഴം ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. ഞാൻ 2 കപ്പ് അരി ആയതുകൊണ്ടാണ് 4 പഴം എടുത്തിരിക്കുന്നത്. നിങ്ങൾ 1 കപ്പ് അരിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ 2 പഴം എടുത്താൽ മതി. പാളയംകോടൻ പഴം എന്നൊക്കെ പറയില്ലേ. എനിക്ക് പാളയംകോടൻ പഴമല്ല കിട്ടിയത്, എനിക്ക് വേറെ എന്തോ ഒരു പഴമാണ് കേട്ടോ. അത് ഞാൻ അടിച്ചെടുത്തതിന് ശേഷം വെള്ളമൊന്നും ഒഴിക്കാതെ അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ മാവിലേക്ക് ഒഴിച്ചിട്ട് നല്ല പോലെ ഇതാ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ മാവ് കുറച്ച് ലൂസാണ്. ഇനി നമ്മുടെ ഉണ്ണിയപ്പം ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചേർത്തുന്നത് 1 കപ്പ് മൈദ ആണ് കേട്ടോ. അത് ഒന്നിച്ചിട്ട് ചേർത്തരുത്, നമ്മൾ നോക്കിയിട്ട് വേണം ചേർത്താൻ. നിങ്ങൾക്ക് മൈദക്ക് പകരം ഗോതമ്പ് മാവ് വേണമെങ്കിലും ചേർത്തെടുക്കാം. ഞാനിപ്പോൾ മൈദയാണ് എടുത്തത്. ഇനി അതും കട്ടൊന്നുമില്ലാതെ നല്ല പോലെ മിക്സാക്കി എടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് മിക്സാക്കി എടുക്കുക. കുറേശ്ശെ ഇട്ട് മിക്സാക്കുമ്പോഴാണ് നമുക്ക് വെള്ളത്തിൻ്റെ കണക്കറിയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് മിക്സാക്കി എടുക്കുക പറയുന്നത്. ചിലപ്പോൾ 1 കപ്പ് മുഴുവനും വേണ്ടി വരില്ല, ചിലപ്പോൾ 1 കപ്പ് മുഴുവനും വേണ്ടി വരും. അപ്പോൾ അതിന് നോക്കിയിട്ട് മാത്രം എടുക്കുക. അപ്പോൾ അത് ഞാനൊരു കപ്പ് മൈദ ഇട്ടതിന് ശേഷം നല്ലപോലെ മിക്സാക്കി ഇതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലൂസ് വേണം നമുക്ക്. നമ്മുടെ രാവിലെ ആകുമ്പോഴേക്കും ഈ മാവ് നല്ലപോലെ ഒന്നും കൂടി കട്ടിയാവും. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിത് ഒരു 8 മണിക്കൂർ മുതൽ ഒരു 10 മണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാനവിടെ മാറ്റി വെക്കുക. അപ്പോൾ ഞാനിത് രാത്രി ഒരു 10 മണി ആയിക്കണം കേട്ടോ. എന്നിട്ടാണ് ഞാനിതൊക്കെ ചെയ്തിട്ട് ഞാനവിടെ അടച്ചു വെച്ചിരിക്കുന്നത്. ഇനി ഇത് രാവിലെയാണ് ഞാൻ എടുക്കുകയുള്ളൂ. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. രാവിലെ പറഞ്ഞാൽ ഒരു 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയമായിരിക്കണം, 10 മണിക്കൂറൊക്കെ കഴിഞ്ഞിരിക്കണം. അതിന് ശേഷം ഞാൻ എടുത്ത് നല്ലപോലെ ഇതൊന്ന് മിക്സ് ആക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മാവ് പെർഫെക്റ്റ് ആയിട്ടുള്ള അളവാണ് കേട്ടത്. ഒരുപാട് വെള്ളം കൂടിയും പോകരുത്, ഒരുപാട് കട്ടിയാകരുത്. കട്ടിയായി പറഞ്ഞാൽ നമ്മുടെ ഉണ്ണിയപ്പം നല്ല കട്ടി പോലെ ഉണ്ടാവും. വെള്ളം കൂടി പറഞ്ഞാൽ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റ് ഉണ്ടാവും, പക്ഷേ എണ്ണ നല്ല പോലെ കുടിക്കും. അതവിടെ കലക്കി ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു ടേബിൾ സ്പൂണ് നെയ്യ് ഒരു ചട്ടിയിലിട്ടിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങേൻ്റെ ചെറിയ പീസാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ, തേങ്ങാക്കൊത്ത്. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂണ് എള്ളിട്ടിട്ടുണ്ട്, കറുത്ത എള്ള്. നിങ്ങളത് കരിഞ്ജീരകം ഉണ്ടെങ്കിൽ കരിഞ്ജീരകം ഇട്ടാലും മതി. അത് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഞാനിത് മാവിലേക്ക് ചൂടോട് കൂടിയിട്ട് നെയ്യും തേങ്ങാക്കൊത്തും എള്ളും പാടുള്ളത് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ ആരെങ്കിലും പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ 3 ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴൊക്കപ്പോഴെ കിട്ടും. പിന്നെ മാവ് നല്ലപോലെ നമ്മൾ തേങ്ങക്കൊത്തൊക്കെ ഇട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ഒരു പൊട്ട്, കാൽ ടീസ്പൂണൊന്നും ഇല്ല കേട്ടോ, അതിലും കുറവായിട്ട് ബേക്കിംഗ് സോഡ ഇട്ടിട്ടുണ്ട്. സോഡാപ്പൊടിയില്ല അപ്പക്കാരൊക്കെ പറയില്ലേ, അതൊരു നുള്ളിട്ടിട്ടുണ്ട്. ഇട്ടതിന് ശേഷം നല്ലപോലെ കലക്കിയിട്ട് ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ മാവ് ഒഴിക്കുക. മാവ് ഒഴിച്ചിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഇതൊന്ന് പൊന്തി വരും. പൊന്തി വരുന്ന സമയത്ത് നമ്മൾ മറിച്ചിടുക. എന്നിട്ട് രണ്ട് ഭാഗവും ഗോൾഡൻ കളറാകുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുക. ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഉണ്ണിയപ്പം വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു ചട്ടിയൊക്കെ അങ്ങനെ മറിഞ്ഞ് എണ്ണയൊക്കെ അങ്ങനെ കുറേ ഒരുപാട് പോയി എന്തോ ഒരു വലിയൊരു അപകടം ഒഴിവായിട്ടോ. അതുകൊണ്ടാണ് കുറച്ച് പൊരിച്ചതൊന്നും വീഡിയോയിൽ പെടാണ്ടിരുന്നത്. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല ഓണത്തിൻ്റെ റെസിപ്പീസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഞാൻ അതിൻ്റെയൊക്കെ പ്ലേ ലിസ്റ്റിൽ കൊടുക്കുക, പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. ഇഷ്ടമായി നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇത്ര നേരം വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അല്ലാഹ് എന്നെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. പിന്നെ വീഡിയോയിൽ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനും കൂടിയുണ്ട്, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. ഒരാൾക്ക് 3 പ്രാവശ്യം ഹൈപ്പ് ചെയ്യാന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളതൊന്നും ചെയ്ത്. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് വെറൈറ്റി ബിരിയാണീസും ചിക്കൻ്റെയും മട്ടൻ്റെയും ബീഫിൻ്റെ ഒക്കെ പല ബിരിയാണി റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ കറി വെക്കണ റെസിപ്പി ഇട്ടിട്ടുണ്ട്, ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന കറി റെസിപ്പി ഇട്ടിട്ടുണ്ട്, നാടൻ റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്, ടിപ്സുകൾ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി സമയം ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ഇതുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഉണ്ണിയപ്പം തന്നെയാണ്.